യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ദൈവകൃപയുടെ സമൃദ്ധിയും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ സമൃദ്ധിയും ചൊരിയപ്പെടുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് ഈ 5 ദിവസങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 16-ാമത്തെ വചനം പറയുന്നു, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. വലതുകരം ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഈ വചനം എന്ന് പറഞ്ഞേ, അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന്,
ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
കൃപയ്ക്കുമേൽ കൃപ, ഗ്രേസ് അപ്പോൺ ഗ്രേസ്, കൃപ അതിൻ്റെ മേൽ കൃപ. അത് കൃപയുടെ ദൈവ കൃപയുടെ ഒരു സമൃദ്ധി ഈ ദിവസങ്ങളിൽ നമ്മുടെ മേൽ ചൊരിയപ്പെടാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയോട് ദൈവദൂതൻ ഇപ്രകാരം പറയുന്നു, കൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. കൃപ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധ മറിയം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ നിറവ്, കൃപയുടെ നിറവ്, അഭിഷേകത്തിൻ്റെ നിറവുള്ള വ്യക്തിയായിരുന്നു പരിശുദ്ധ മറിയം. കൃപയ്ക്കുമേൽ കൃപ നിറയുവാൻ, ആത്മാവിൻ്റെ അഭിഷേകം നിറയുവാൻ, ആത്മാവിൻ്റെ ശക്തി നിറയുവാനായി നമുക്ക് ഒത്തിരിയേറെ ഈ ദിവസങ്ങളിൽ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. കൃപയുടെ സമൃദ്ധിയും കൃപ അഗ്നി, അഗ്നിയുടെ സമൃദ്ധി. എന്താണ് ഈ അഗ്നി? മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ 11-ാമത്തെ വചനം പറയുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ് മോശ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ ആ സംഭവം വിശദീകരിക്കുന്നുണ്ട്. ആടുമേയ്ച്ച് കടന്നു ചെല്ലുന്ന മോശ കാണുന്ന ഒരു ദർശനമുണ്ട്, ഒരു യാഥാർത്ഥ്യമായ ദർശനം. മുൾച്ചെടി അഗ്നി കൊണ്ട് കത്തുകയാണ്. മുൾച്ചെടി അഗ്നി കൊണ്ട് കത്തുന്നു, പക്ഷേ മുൾച്ചെടി അഗ്നിയിൽ കത്തി ചാമ്പലാവുന്നില്ല. മോശ കാണുന്ന ആ മഹാദർശനം ഇതാണ്, അഗ്നി കത്തുന്ന ഒരു ദർശനം. ഒരു മുൾച്ചെടി അഗ്നിയിൽ കത്തുകയാണ്. മോശ അടുത്തു ചെല്ലാൻ തുടങ്ങിയപ്പോൾ ഒരു സ്വരം കേട്ടു, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുക. ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണിത്. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വന്നിരിക്കുന്ന സ്ഥലമാണിത്. പഴയ നിയമപുസ്തകങ്ങളിൽ ഉടനീളം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നത് അഗ്നിയിലാണ്. അഗ്നിയുടെ കടന്നുവരവ്, അഗ്നി കത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം ദൈവ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലേക്ക് നയിക്കുമ്പോൾ അഗ്നിസ്തംഭത്തിൽ, മേഘസ്തംഭത്തിൽ ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പകൽ മേഘത്തൂണായി അവർക്ക് തണൽ കൊടുത്തു, രാത്രിയിൽ അഗ്നിസ്തംഭമായി വെളിച്ചം കൊടുത്തുകൊണ്ട് ദൈവജനത്തെ ദൈവം നയിച്ചു. ഹല്ലേലൂയ. മോശ കാണുന്ന ദർശനം ഇതാ, മുൾച്ചെടി അഗ്നിയിൽ കത്തുന്നു, പക്ഷെ മുൾച്ചെടി അഗ്നിയിൽ കത്തിച്ചാമ്പലാകുന്നില്ല.
ഹല്ലേലൂയ. അഗ്നി കത്തുകയാണ്, മുൾച്ചെടി കത്തുന്നില്ല. ഈ മുൾച്ചെടി ഞാനും നിങ്ങൾ ഓരോരുത്തരുമാണ്. പുതിയ നിയമത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ കുരിശുമരണത്തിന് ശേഷം മാനവജാതിയുടെ മേൽ അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ചു. പന്തക്കുസ്താ ദിനം ആത്മാവ് തീനാവായിട്ട് അവിടെ മേൽ ഇറങ്ങി വന്നു. അവർ അഗ്നിയിൽ സ്നാനമേറ്റുവാങ്ങി. ഇന്ന് ഈ മുൾച്ചെടി ഞാനാ, എന്നിലേക്കാ സ്വർഗത്തിൻ്റെ അഗ്നി ഇറങ്ങുന്നത്. ഈ സ്വർഗത്തിൻ്റെ അഗ്നി എന്നിൽ നിറയുമ്പോൾ, എന്നിൽ കത്തിപ്പടരുമ്പോൾ ഞാൻ എന്ന വ്യക്തി കത്തിച്ചാമ്പലാവത്തില്ല. പക്ഷെ എൻ്റെ ഉള്ളിലുള്ള അശുദ്ധി, ആസക്തി, പാപങ്ങള്, മ്ലേച്ഛതകള് എല്ലാം ഈ അഗ്നിയിൽ കത്തിച്ചാമ്പലാവുകയാണ്. ലൂക്കാസ് സുവിശേഷം 12:49 യേശു ഇപ്രകാരം പറയുകയാണ്, ഞാൻ ഭൂമിയിൽ തീ ഇടുവാൻ വന്നിരിക്കുന്നു, അത് കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ തീ പരിശുദ്ധാത്മാവാ. ഈ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അവിടുന്ന് പകരുകയാണ്. എൻ്റെ ഉള്ളിലേക്ക് ദൈവം തന്നെയായ ത്രിത്വത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് വരികയാണ്. ഈ ദൈവാത്മാവ് എന്നിൽ കത്തിപ്പടരുകയാണ്. എൻ്റെ ആത്മാവില്, എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്തില്, അശുദ്ധിയില്, ചിന്താമണ്ഡലത്തില്, കണ്ണുകളില്, കാതുകളില് എന്നിലേക്ക് പരിശുദ്ധാത്മ തീ കത്തുകയാണ്. Hallelujah, hallelujah.
Hallelujah,
മുൾച്ചെടി അഗ്നിയിൽ കത്തിച്ചാമ്പലായില്ല. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ ഞാനെന്ന വ്യക്തി ഉണ്ടാവും. ആത്മാവിൻ്റെ അഗ്നിയിൽ ഞാൻ വിശുദ്ധീകരിക്കപ്പെടും. അഗ്നിയുടെ പ്രത്യേകത ഏതാ? കത്തിക്കുക, ചാമ്പലാക്കുക, വിശുദ്ധീകരിക്കുക. Hallelujah, hallelujah.
hallelujah, Hallelujah,
അഗ്നിയാൽ നമ്മൾ ഓരോരുത്തരും ഈ ദിവസങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെടും. ദൈവ കൃപയുടെ സമൃദ്ധി കൊണ്ട് എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാവ് നിറയ്ക്കാനായിട്ട് പോകുക. അഗ്നിയാൽ വിശുദ്ധീകരിക്കും, അവിടുത്തെ കൃപയാൽ നമ്മളെ നിറയ്ക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൃപയുടെ അഗ്നി, ദൈവ കൃപയുടെ സമൃദ്ധി, പരിശുദ്ധാത്മാ അഗ്നിയുടെ സമൃദ്ധി നമ്മിലേക്ക് പകരപ്പെടുന്ന ദിവസങ്ങളാണിത്. ലൂക്ക 1:35.
ലൂക്ക 1:35.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
വലതുകരം ഉയർത്തിപ്പിടിച്ചേ എല്ലാവരും. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
നമ്മൾ വിശുദ്ധ bible ഇൽ വായിക്കുന്നു, ജോഷുവയുടെ പുസ്തകത്തിൽ 6-ാം അധ്യായം.
ജെറീക്കോ കോട്ട തകർന്നു വീഴുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ ആ വലിയ ശക്തിയെക്കുറിച്ച് നമ്മൾ അല്പനേരം ഒന്ന് ചിന്തിക്കുക. ജെറിക്കോ നിവാസികൾ കോട്ട അടച്ചുപൂട്ടി കോട്ടയ്ക്കുള്ളിൽ ആയിരിക്കുക. ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽക്കാർ ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തി വിജയം നേടി വരുമ്പോൾ ഇതാ ജെറീക്കോ കോട്ട അവരെ സുരക്ഷിതമാക്കി വെച്ചിരിക്കുക. ദൈവമായ കർത്താവ് ജോഷുവായോട് ഇപ്രകാരം പറയുക, ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും 6 ദിവസം നിങ്ങൾ നടക്കണം. ഒന്നാം ദിവസം ഒരു തവണ നടന്ന് കർത്താവിനെ സ്തുതിക്കണം. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് അതേപടി അനുസരിച്ചാൽ മതി, ബാക്കി ദൈവം ചെയ്യും. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ, ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തിയാൽ, അതനുസരിച്ചാൽ, അത് സ്വീകരിച്ചാൽ അനുഗ്രഹം നമ്മുടെ മേലെ സമർത്ഥമായിട്ട് വർഷിക്കപ്പെടും. ജോഷുവയോട് പറയുക, ജെറീക്കോയുടെ ചുറ്റും നടന്ന് ദൈവത്തെ സ്തുതിക്കുക. ജെറീക്കോ കോട്ടയുടെ ചുറ്റും നടന്ന് ദൈവദാസനായ ജോഷുവയുടെ നേതൃത്വത്തിൽ ജനം ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചു നടക്കുകയാണ്. ഒരു റൗണ്ട് നടന്നു. ചരിത്രം പറയുന്നത് ജെറീക്കോ കോട്ടയ്ക്ക് 11 കിലോമീറ്റർ ചുറ്റളവ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവര് ആദ്യ ദിവസം ജെറീക്കോയുടെ ചുറ്റും നടന്ന് ദൈവത്തെ സ്തുതിച്ചു. ജെറീക്കോ കോട്ട തകർന്നു വീണില്ല. രണ്ടാം ദിവസം ജെറീക്കോയുടെ ചുറ്റും നടന്ന് അവർ സ്തുതിച്ചു. ജെറീക്കോ തകർന്നില്ല. 3, 4, 5, 6 ദിവസങ്ങൾ ജെറീക്കോയുടെ ചുറ്റും നടന്ന് ജോഷുവയുടെ നേതൃത്വത്തിൽ ദൈവത്തിൻ്റെ ജനം സ്തുതിച്ചു കൊണ്ടിരുന്നു. ഏഴാമത്തെ ദിവസം സംഭവിച്ചത് ദൈവത്തിൻ്റെ അതിശക്തമായ ഒരിടപെടലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന് ഇടപെടുവാനായിട്ട് ദൈവം തീരുമാനിച്ച ഒരു സമയമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ആ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി ശാന്തമായി പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ കാത്തിരുന്നാൽ നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിനു വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ ദേശത്തിനു വേണ്ടി ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. വിസ്മയപ്പെടുക എന്നാ പറയുന്നത്. വിസ്മയത്തോടെ നോക്കിക്കൊള്ളുക, വിസ്മയത്തോടെ നോക്കിക്കൊള്ളുക. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തിയല്ല, 1000 പ്രവൃത്തികൾ യേശു നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് പോകുക.
ആമേൻ.
കരമടിച്ചു കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന യേശുവേ.
പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി. നിങ്ങളുടെ കണ്ണുനീര് തുടക്കാൻ വേണ്ടി കർത്താവ് ഒരുക്കിയ ഈ ദിവസങ്ങളിൽ നിന്റെ കണ്ണുനീരിന് കർത്താവിന് മറുപടി നൽകും. യേശു ഇവിടെയുണ്ട്, അവൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കും. ഹല്ലേലൂയ. ജെറീക്കോയുടെ ചുറ്റും 6 ദിവസം നടന്നിട്ട് ജെറീക്കോ കോട്ട വീണില്ല. 7-ാം ദിവസത്തേക്ക് ജോഷുവയോട് ദൈവം പറഞ്ഞു ഇപ്രകാരം, വാഗ്ദാന പേടകം ഏറ്റവും മുൻപിൽ പോകണം. അതായത് ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങുന്ന വാഗ്ദാനത്തിൽ പേടകം. അതിൻ്റെ മുൻപിൽ 7 പുരോഹിതന്മാർ കാഹളമായിട്ട് നിൽക്കണം. അവർ കാഹളമൂതണം. പുരോഹിതന്മാർ മുന്നിൽ കാഹളം ആയിട്ട് പോകുന്നു, തൊട്ട് പിന്നിൽ വാഗ്ദാന പേടകം, അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ജനം ജെറീക്കോയ്ക്ക് ചുറ്റും നടന്ന് ദൈവത്തെ സ്തുതിക്കണം. എന്നിട്ട് ജോഷുവ പറയുക, ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആർത്തു വിളിച്ച് ദൈവത്തെ സ്തുതിക്കണം. ദൈവം ഇന്ന് നമുക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യും. പുരോഹിതന്മാർ കാഹളമൂതി വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് അവര് ജെറീക്കോയ്ക്ക് ചുറ്റും 7-ാമത്തെ ദിവസം ഒരു റൗണ്ട് നടന്നു, കർത്താവിനെ സ്തുതിച്ചു. ജെറീക്കോ വീണില്ല. രണ്ടാമത്തെ റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട്, 4, 5, 6, ജെറീക്കോ വീണില്ല. 7-ാമത്തെ റൗണ്ട് ജെറീക്കോയ്ക്ക് ചുറ്റും അവര് നടന്നപ്പോൾ ജോഷുവ പറഞ്ഞു, ഉച്ചത്തില് എല്ലാം മറന്നുകൊണ്ട് ആർത്തു വിളിച്ചു ദൈവത്തെ സ്തുതിക്കട്ടെ. അവരാർത്തു വിളിച്ചു ദൈവത്തെ സ്തുതിച്ചു. ദൈവത്തിന്റെ ശക്തി ഇറങ്ങി ജെറീക്കോ കോട്ട തകർന്നു വീണു. ജെറീക്കോ നിവാസികളെ ജോഷുവായും ദൈവത്തിന്റെ ജനവും കീഴ്പ്പെടുത്തി, അവരെ പരാജയപ്പെടുത്തി. ജെറീക്കോ ദൈവജനത്തിന്റെ കാൽച്ചുവട്ടിൽ പരാജയപ്പെടുകയാണ്. ശത്രുക്കളെ അവർ പൂർണ്ണമായിട്ട് തോൽപ്പിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം പറഞ്ഞത് ജോഷുവ അതേപടി ചെയ്തു.
ജെറീക്കോയ്ക്ക് ചുറ്റും നടക്കുക, സ്തുതിക്കുക, ബാക്കി ചെയ്തത് ദൈവമാണ്. ജെറീക്കോ കോട്ടയെ തകർത്തത് ദൈവമാണ്. നമ്മൾ സ്തുതിക്കുമ്പോൾ, പാടി ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേലിറങ്ങും. ആ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ മേലുള്ള സകല കെട്ടുകളും അന്ധകാര ശക്തികൾ പിശാചിട്ടിരിക്കുന്ന സകല ചങ്ങലകളിൽ തകർക്കപ്പെടും. നമ്മൾ സ്വതന്ത്രരാകും. രോഗത്തിൽ നിന്ന്, പാപാസക്തിയിൽ നിന്ന്, തിന്മയിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, സാമ്പത്തിക തകർച്ചയിൽ നിന്നെല്ലാം സകല കെട്ടുകളും പൊട്ടിക്കുന്ന ഒരഭിഷേകം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകരാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. ജെറമിയ 40:4, നിന്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ ഞാൻ അഴിച്ചു മാറ്റും. നമ്മുടെ മേലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ, പാപത്തിൻ്റെ കെട്ടുകൾ, നിരാശകൾ, ദുഃഖങ്ങൾ, ആസക്തികൾ, സങ്കടങ്ങൾ എല്ലാം നീക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ നമ്മുടെ മേൽ ആവസിക്കുമ്പോഴാണ്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളുണ്ട്. നൊമ്പരപ്പെടുത്തുന്ന വേദനകളൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷെ നമ്മുടെ വേദനകൾക്കും നൊമ്പരങ്ങൾക്കും ജീവിത ഭാരങ്ങൾക്കൊക്കെ ആകെ ആശ്വാസമെന്ന് പറയുന്നത് യേശു മാത്രമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 11:28 നാം വായിക്കുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം, ആശ്വസിപ്പിക്കാം. നിങ്ങളൊക്കെ ഈ പകലിൻ്റെ അധ്വാനം, പകലിൻ്റെ ചൂട്, മക്കളെയോർത്തുള്ള നൊമ്പരങ്ങൾ, വരുമാന മാർഗത്തിന് വേണ്ടിയുള്ള കഠിനാധ്വാനം, ഇതെല്ലാം കഴിഞ്ഞ് ഈ സായാഹ്ന വേളയിൽ കർത്താവിൻ്റെ തിരുവചനം ശ്രവിക്കാനായിട്ട് വന്നിരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളെ അനുഗ്രഹിച്ചിട്ടേ യേശു ഇവിടുന്ന് വിടത്തുള്ളൂ. നിന്റെ ചങ്കിൻ്റെ ഉള്ളിലെ വേദന ഏറ്റെടുത്തിട്ടേ യേശു ഇവിടുന്ന് വിടത്തുള്ളൂ. നിന്റെ കണ്ണുകളിലൂടെ ഒഴുകുന്ന കണ്ണുനീര് അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ കണ്ണുനീരിന് ഈ ദിവസങ്ങളിൽ യേശു ഒരു മറുപടി നൽകും. ഉറപ്പാ, നിന്റെ വേദനയ്ക്ക് ഒരാശ്വാസം തന്നേ വിടത്തുള്ളൂ. നിങ്ങളൊക്കെ ജീവിതത്തിൽ അധ്വാനിക്കുന്നവരാ, വ്യത്യസ്തമായ തലങ്ങളിൽ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭാരങ്ങളുണ്ട്. ജീവിതം പടുത്തുയർത്താൻ വേണ്ടി ഭാരപ്പെടുന്നവർ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, തകർന്ന കുടുംബജീവിതത്തിൽ ഭാരപ്പെടുന്നവർ, ഇതിനുമപ്പുറമായി നമ്മൾക്ക് ജീവിതത്തിൽ ചെയ്ത പാപങ്ങളോർത്തുള്ള ഭാരം, പാപത്തിൻ്റെ ഭാരവും നമ്മളെ പിന്തുടരുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളുമായിട്ട് നീ യേശുവിൻ്റെ അടുക്കിലേക്ക് വാ.
നിന്റെ ഭാരങ്ങൾ ഏറ്റെടുക്കാനായിട്ട് യേശു ഇവിടെയുണ്ട്. അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ, നിന്റെ ഭാരം എന്തുമാവട്ടെ, കടഭാരം, പാപത്തിൻ്റെ ഭാരം, ജീവിതത്തിൻ്റെ ഭാരം, ദുഃഖത്തിൻ്റെ ഭാരം, വേദനയുടെ ഭാരം, ഭാരം ചുമന്ന് ചുമന്ന് മടുത്തവർ ഒരുപക്ഷെ ഇവിടെയുണ്ട്. ജീവിതത്തിൽ എന്നും എന്നും വേദനകളും സങ്കടങ്ങളും സഹനങ്ങളുമായിട്ട് കഴിയുന്നവർ ഒരുപക്ഷെ ഈ സമൂഹത്തിലുണ്ട്, ഉറപ്പാണ്. പക്ഷെ നിന്റെ ഭാരങ്ങളെല്ലാം നീ കർത്താവിൻ്റെ അടുക്കൽ ഒന്ന് ഇറക്കി വയ്ക്കുക. അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ, എൻ്റെ അടുക്കൽ വാ, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കാം. നിന്നെ ആശ്വസിപ്പിക്കാനായിട്ട് യേശു ഉണ്ട്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും നിന്നെ ആശ്വസിപ്പിക്കാനായിട്ടാവില്ല. മനുഷ്യർ തരുന്ന ആശ്വാസത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ യേശു നിന്നെ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ചാൽ ആ ആശ്വാസമാ ഏറ്റവും വലുത്. Hallelujah, hallelujah. നിന്നെ ആശ്വസിപ്പിക്കുവാൻ, നിന്റെ കണ്ണുനീര് തുടയ്ക്കുവാൻ, നിന്റെ വേദന ഏറ്റെടുക്കുവാൻ, നിന്നെ സൗഖ്യമാക്കുവാൻ, കടഭാരം ഏറ്റെടുക്കാൻ, നിന്റെ ചങ്കിലെ വേദനകളൊന്ന് നീക്കിത്തരാൻ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ യേശുവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ വചനകൂടാരത്തിലുണ്ടായിരിക്കും. അവൻ സർവശക്തനാണ്, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അവൻ ജീവിക്കുന്ന കർത്താവാണ്. ആ യേശു, ഉയർത്തെഴുന്നേറ്റ യേശു ഇവിടെയുണ്ട്. കരമുയർത്തി ഒന്ന് വിളിച്ചേ, ഒറ്റ വിളി, യേശുവേ.
യേശുവേ,
ഒന്നുകൂടെ വിളിക്കാമോ? യേശുവേ.
യേശുവേ,
യേശുനാമത്താൽ മുഖരിതമാവട്ടെ. വിളിച്ച യേശുവേ.
യേശുവേ, യേശുവേ.
ഈ കുടുംബം കോഴിക്കോട് നിന്ന് കർത്താവ് നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാമെന്ന്. വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഇവർ കോട്ടയത്ത് വന്ന് നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ, കളത്തിപ്പടി christian ധ്യാനകേന്ദ്രത്തിൽ എൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് താമസിയാതെ തന്നെ കർത്താവ് അനുഗ്രഹിച്ചല്ലേ, ഒരു മിടുക്കി ഒരു പെൺകുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. ആ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നമുക്ക് കേൾക്കാം.
Praise the Lord. എൻ്റെ പേര് ബീര, ഹസ്ബൻഡിൻ്റെ പേര് ജോബി. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടുപേരും ദുബായിൽ വർക്ക് ചെയ്യുന്നു. വിലങ്ങാടെന്ന് പറയും. 6 വർഷം, ഞാൻ 8 വർഷമായി ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പല ട്രീറ്റ്മെൻറ്റുകൾ വിദേശത്തും ഇവിടെ കേരളത്തിലുമായിട്ട് ഞങ്ങൾ ചെയ്തു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ 2017 ഏപ്രിൽ മാസം അവസാനം സാബു ബ്രദർ നയിക്കുന്ന christian ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ വരുവാനും ധ്യാനം കൂടുവാനുമുള്ള അനുഭവമുണ്ടായി. അങ്ങനെ ആ സമയത്ത് ലാസ്റ്റ് ദിവസത്തിൽ ആരാധന ദിവസ സമയത്ത് കർത്താവിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാവുകയും നെക്സ്റ്റ് മന്ത് തന്നെ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ആ സമയത്ത് ആരാധന സമയത്ത് പറയുകയും 6 മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതായി ദൈവം കാണിക്കുന്നു, അതിലൊരാൾ ഞാനാണെന്ന് ഉറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും തുടർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ 2018 ഫെബ്രുവരി 21-ാം തീയതി ഞങ്ങൾക്ക് മിടുക്കിയായ ഒരു പെൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇസബൽ.
6 വർഷത്തിന് ശേഷം ഇസബൽ എന്ന ഒരു മിടുക്കി കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഇത് കർത്താവിൻ്റെ സ്നേഹമാണ്. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഒത്തിരിയേറെ ആളുകൾ വേദനിക്കുന്നുണ്ട്, മക്കളില്ലാത്തവർക്ക് ഒത്തിരി ഭാരപ്പെടുന്നുണ്ട്. 6 വർഷമായി അല്ലെ 10 വർഷമായി 15 വർഷം 20 വർഷം മക്കളില്ലാത്തവർക്ക് ഒത്തിരി വിഷമിക്കുന്നു. പക്ഷെ നമ്മൾ കർത്താവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കർത്താവെന്ന് തൊട്ടാൽ വരണ്ട ഗർഭപാത്രങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വരണ്ട ഗർഭപാത്രങ്ങളിൽ കുഞ്ഞുങ്ങൾ പിറക്കും. ഹല്ലേലൂയ. നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും വലത് കരമുയർത്തി പിടിച്ചവരെ അനുഗ്രഹിച്ചേ. ഹല്ലേലൂയ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ കുഞ്ഞൊരു അനുഗ്രഹമാവട്ടെ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. അനുഗ്രഹിക്കുന്നു കർത്താവേ, സഹോദരിയെ അങ്ങ് സ്പർശിക്കണമേ. ഇനിയും ഈ മകളുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങൾ പിറക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എത്ര കുഞ്ഞുങ്ങളെ ചോദിക്കുന്നു അത്രയും കുഞ്ഞുങ്ങൾ പിറക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അത് സംഭവിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.